എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ബാലിന്റെ ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ബൈക്കിന്റെ അടുത്തേക്ക് എത്തുവാണ് ആര്യനും മിത്രയും കൂടെ. ഈ സമയത്ത് ആര്യം മിത്രയോട് പറഞ്ഞു, മിത്രേ പെട്ടെന്ന് കയറാൻ പറയണം. മിത്ര പറഞ്ഞു, അത് പിന്നെ മിഥുനെ കുറിച്ചൊന്നും നീ ചിന്തിക്കണ്ട, കയറാൻ പറഞ്ഞ കയറിയാ മതി എന്ന് പറയണം. പിന്നീട് മിത്രയെ കയറുവാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ അവരോടൊന്ന് പോവുകയാണ്. ഈ സമയത്ത് മിഥുന്റെ അടുത്തെത്തിയ ശരത്തിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരു വെപ്രാളമായി പോയി. പിന്നീട് ശരത്ത് ഒരു വിധത്തില് മിഥുനെ എടുത്ത് ഉയർത്തുവാണ്. അതിനുശേഷം റോഡിന്റെ സൈഡില് ഒരു ഗേറ്റിന്റെ അടുത്ത് കൊണ്ട് ആ മിഥുനെ ഇരുത്തുവാണ്. പിന്നെ ചാരി ഇരുത്തിയിട്ട് ഒന്നും അറിയത്തില്ലാത്ത മറ്റു ശരത്ത് അവിടെ നിന്ന് കൂടെ പോവുകയാണ്. കാരണം ഇനിയിപ്പൊ തന്റെ തലയിൽ ഈ കുറ്റം വരണ്ട എന്നൊരു ചിന്ത മാത്രം അവന്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. ആ സമയത്ത് ആകാശ് രവീന്ദ്രനോടും ശാന്തിയോടും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് രവീന്ദ്രൻ പറഞ്ഞു, അല്ല ആകാശെ, ആകാശിന് ഡ്രൈവിംഗ് ഒക്കെ അറിയാമെന്ന് ചോദിക്കുക. ഇല്ല, എനിക്ക് ഡ്രൈവിംഗ് അറിയത്തില്ല, ആരിനറിയാം എന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ കാര്യം ചെയ്യാം, എത്രയും പെട്ടെന്ന് തന്നെ ഡ്രൈവിംഗ് പഠിക്കണമെന്ന് പറയണം. അതിനെന്താ, അതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷേ അച്ഛന് ഇഷ്ടപ്പെടുമോന്ന് അറിയില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം രവീന്ദ്രൻ പറഞ്ഞു, ഡ്രൈവിംഗ് പഠിക്കുന്ന എന്താ ബാലന് ഇഷ്ടപ്പെടായിക? ഒരു കാര്യം ഞാൻ പറയാം, എത്രയൊക്കെയാന്ന് പറഞ്ഞാലും ദേ ആകാശ് ഇത്രയും വളർന്ന് പ്രായപൂർത്തിയായ ഒരു ചെറുക്കനല്ലേ, കല്യാണം കഴിഞ്ഞാ പിന്നെ ഡ്രൈവിങ് പഠിച്ച് ഒരു വണ്ടി ഓടിച്ചെന്നോർത്ത് ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ലെന്ന് പറയണം. അല്ല അതുകൊണ്ടല്ല, അച്ഛനിങ്ങനെ കാറെടുത്തൊന്നും ഇഷ്ടപ്പെടുവോന്ന് അതൊന്നും ഓർത്ത് പേടിക്കണ്ട. എന്റെ മീനാക്ഷിക്ക് വേണ്ടിയിട്ട് ഞാൻ കൊടുക്കുന്നതല്ലേ, അതിനകത്തിപ്പം ബാലനിപ്പം എന്തേലും ടെൻഷൻ അടിക്കേണ്ട കാര്യമോ അല്ലെങ്കിൽ സങ്കടപ്പെടേണ്ട കാര്യമൊന്നുമില്ല. എന്റെ മോൾക്ക് വേണ്ടി ഞാൻ കൊടുക്കുന്നതല്ലേ, ഇനിയിപ്പോ ഇവിടെ ഉള്ളതെല്ലാം ആകാശിന് മീനാക്ഷിക്കുള്ള അവകാശപ്പെട്ടല്ലേ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സംസാരിക്കുകയാണ്. ആ സമയത്ത് ആകെപ്പാടെ ടെൻഷനോട് കൂടിയിട്ടാണ് മിത്ര ആരും കൂടെ പോകുന്നത്. കുറച്ചു ദൂരം ചെന്ന് കഴിഞ്ഞപ്പോഴത്തെ ആന്റെ കൈക്ക് നല്ല വേദന. ആര്യം ബൈക്ക് നിർത്തി കഴിഞ്ഞിട്ട് മിത്രയോട് കൈക്ക് നല്ല വേദന ഉണ്ടെന്ന് പറയണം. ഒരു കാര്യം ചെയ്യാം, നമുക്ക് എവിടെയെങ്കിലും 5 മിനിറ്റ് ഇരിക്കാന്ന് പറഞ്ഞിട്ട് അവരെന്ത് ചെയ്യണം, ഒരു കടയുടെ തിണ്ണലേക്ക് അങ്ങോട്ട് കയറി. എന്നിട്ട് അവിടെ കയറി ഇരിക്കുവാണ്. ഈ സമയത്ത് മിത്ര, ആര്യ എനിക്ക് നല്ല പേടിയുണ്ടെന്ന് പറയണ. നീ എന്തിനാ പേടിക്കണേ? അല്ല മിഥുനെന്തേലും സംഭവിച്ചു കാണുവോ? മിഥുന്റെ കാര്യം ഓർത്തിട്ട് ഒരു സമാധാനം കിട്ടുന്നില്ല. അവന് എങ്ങാനും മരിച്ചു പോയിട്ടുണ്ട് നമ്മൾ പോലീസ് അന്വേഷിച്ച് വരില്ലേന്ന് ചോദിക്കുക. അത് കേട്ട് ഇനിയിപ്പോ ആര്യം പറഞ്ഞു, നീ ഒന്നും മിണ്ടാതിരിക്കുക, അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കേണ്ടെന്ന് പറയാ. എന്നാലും ആര്യ എനിക്ക് പേടി കാരണം എന്താ ചെയ്യേണ്ടെന്ന് അറിയില്ല എന്ന് പറയണ. ഈ സമയത്ത് ആര്യന്റെ കയ്യെ കൂടി ചോര ഒഴുകുന്നുണ്ട്. അയ്യോ ആര്യ ചോര ഒഴുകുന്നുണ്ടല്ലോ എന്ന് പറയണം. എവിടെയെങ്കിലും ഒരു ക്ലിനിക്കിൽ പോയി ഒന്ന് ഡ്രസ്സ് ചെയ്യണമെന്ന് ആര്യം പറയണ. അല്ല അങ്ങനെ പോയിട്ട് നമ്മള് പോലീസ് പിടിക്കുക, എന്തിനാ? പോലീസ് പിടിക്കാനൊന്നും പോകുന്നില്ല, നീ ധൈര്യമായിട്ടിരിക്കുക. എപ്പോഴും നീ പോലീസ് പിടിക്കും അങ്ങനെ ഇങ്ങനെയൊക്കെ വിചാരിച്ചോണ്ടിരിക്കില്ല. നമുക്കൊന്നും സംഭവിച്ചിട്ടില്ല, മനസ്സിലായല്ലോ? നമ്മൾ മിഥുനെ കണ്ടിട്ടുമില്ല, ഇനിയിപ്പൊ അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും പോകണ്ടെന്നൊക്കെ മിത്രയോട് പറയണം. മിത്രയുടെ നെഞ്ചു പടച്ചോണ്ടിരിക്കുക, എന്തായി തീരും എങ്ങനെയായി തീരും എന്നറിയത്തില്ല, താൻ കാരണമാണല്ലോ ഈ പ്രശ്നങ്ങളെന്നൊക്കെ ഓർത്തപ്പം മിത്രയ്ക്ക് അങ്ങോട്ട് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ അവര് ഒരു ക്ലിനിക്കിലേക്ക് പോവുകയാണ്. ഈ സമയത്ത് ബാലന്റെ ഫോണിലേക്ക് കോള് വരുന്നേ. ബാലൻ കോൾ അറ്റൻഡ് ചെയ്തിട്ട് പറഞ്ഞു, ആ ശരി എന്നൊക്കെ പറയണ. അപ്പത്തേക്കും അങ്ങോട്ടേക്ക് ധർമ്മനും ആ രാമേട്ടനും കൂടെ വരുവാണ്. അവര് വന്നു കഴിഞ്ഞപ്പോ ചോദിച്ചു, അല്ല ഇതെങ്ങോട്ടാ ബാലൻ പോകാൻ തുടങ്ങുന്നത്? രാമേട്ടൻ ചോദിക്കണം. അത് പിന്നെ ആ ഗോഡൌണിനടുത്ത് വരെ പോണം, ഡീലറെ കാണാനുണ്ട്, ഞാൻ പോയി കണ്ടിട്ട് വരാം. അല്ല ആകാശ് ഇതിലായിട്ടും എത്തിയിട്ടില്ലേന്ന് ചോദിക്കണം. ഈ വന്നില്ല. അതെങ്ങനെ രാമേട്ടനൊക്കെ പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ അങ്ങോട്ടേക്ക് വിട്ടെ. ഇത്ര തിരക്കുള്ള സമയത്ത് അവന് പോകേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? എന്നിട്ട് ഇത്ര സമയമായിട്ട് അവൻ വന്നെന്ന് ചോദിക്കാം. രാമേട്ടൻ പറഞ്ഞു, അത് പിന്നെ നീ ഇങ്ങനെ സ്കെയില് വെച്ച് അളക്കുന്ന പോലെ ഇന്ന സമയത്ത് പോണ ഇന്ന സമയത്ത് വരണമെന്ന് പറഞ്ഞ് നടക്കുന്ന കാര്യമാണോ ബാല? അവരെന്തേലും ആവശ്യത്തിന് പോയതായിരിക്കും, ആവശ്യം കഴിഞ്ഞ് വരട്ടെ എന്ന് പറയണം. രാമേട്ടൻ എല്ലാരും കൂടെ ചേർന്ന് വളം വെച്ച് കൊടുത്തോ, ഞാനിപ്പോ ഒന്നും പറയുന്നില്ലെന്നും പറഞ്ഞിട്ട് ബാലൻ അങ്ങോട്ടേക്ക് പോവുകയാണ്. ഈ സമയത്ത് ധർമ്മം പറഞ്ഞു, എന്തായാലും ആകാശ് ഈ തവണ കാണിച്ച മോശം പരിപാടിയായി പോയെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ രാമേട്ടൻ പറഞ്ഞു, അതെന്താ ധർമ്മം അങ്ങനെ പറഞ്ഞേ? അല്ല ഇത്രയും തിരക്കുള്ള സമയത്ത് ആകാശിന് പോകേണ്ട കാര്യം ഉണ്ടായിരുന്നോ? അല്ലെങ്കിൽ തന്നെ അവനിപ്പോ ഇടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ട്, ഇന്ന് പോണ്ട യാതൊരു കാര്യമില്ലായിരുന്നു. അളിയൻ പറഞ്ഞതില് കുറച്ചുള്ളതൊക്കെ ശരിയുണ്ടെന്ന് പറയണം, അതും കടയിൽ ഇത്രമാത്രം തിരക്ക് എന്നൊക്കെ പറയണം. ആ സമയത്ത് ആകാശിനോട് ശാന്തി പറഞ്ഞു, അത് മോനെ മീനാക്ഷിനെ വിളിച്ചോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും രവീന്ദ്രൻ പറഞ്ഞു, ഞാനൊന്ന് വിളിച്ചു നോക്കാം മോളെ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. പിന്നീട് ചോദിച്ചു, അല്ല ഇത് എവിടെ എത്തിയെന്ന് ചോദിക്കുകയാണ്. ഒരു 10-15 മിനിറ്റ് അതിനുള്ളിൽ ഞാൻ വീട്ടിലേക്ക് എത്തുമെന്ന് പറയാം. ആ എന്നാ ശരി, പെട്ടെന്ന് വാ മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്യണം. അവള് വന്നോണ്ടിരിക്കുമെന്ന് പറയണ. പിന്നീട് ആകാശിനോട് പറഞ്ഞു, ആകാശേ കാര്യം എന്തൊക്കെ പറഞ്ഞാലും ശരി, എനിക്ക് ബാലിനെയൊക്കെ ഇഷ്ടമാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, ബാലിന്റെ ചില നടപടികൾ എനിക്ക് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. അല്ലെങ്കിൽ 10ാം ക്ലാസ് വരെ നല്ല മാർക്കോടെ വിളിച്ച് ആകാശിനെ കടയിൽ പിടിച്ചു നിർത്തേണ്ട കാര്യം ഉണ്ടായിരുന്നോ? നല്ലൊരു ഭാവി ഉണ്ടായിരുന്നല്ലായിരുന്നോ? ആ ഭാവി ഇല്ലാതാക്കി കളഞ്ഞില്ലേന്ന് ചോദിക്കണം. ആ കടയിൽ പലചരക്ക് സാധനങ്ങളും പൊതിഞ്ഞു കൊടുത്ത് ഇല്ലാതാക്കി തീർന്നില്ലേ? നന്നായിട്ട് വിദ്യാഭ്യാസം കൊടുക്കുമായിരുന്നെങ്കിൽ ഇപ്പം ആകാശ് ഒരു ഗവൺമെന്റ് ജോലി ഇരിക്കേണ്ട എല്ലാരും ചോദിക്കുക. അല്ല അത് പിന്നെ അങ്കിളെ ഞാൻ കൂടുതലൊന്നും പറയണ്ട, എനിക്ക് കാര്യങ്ങളൊക്കെ അറിയാം. പിന്നീട് ശാന്തിയോട് പറഞ്ഞു, ദേ ഞാൻ ശാന്തിയും കൂടെ മീനുവിന് നല്ല വിദ്യാഭ്യാസം കൊടുത്തു അല്ലേ ശാന്തി എന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ ശാന്തി പറഞ്ഞു, അതെ, കാരണം ഒരച്ഛനമ്മമാർക്ക് പറ്റുന്ന ഏറ്റവും നല്ല കാര്യം എന്ന് പറഞ്ഞാൽ അവരുടെ മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ളതാണ്. അത് ഞങ്ങൾ കൊടുത്തു, അതുകൊണ്ടാണ് അവൾക്ക് നല്ലൊരു ജോലിയൊക്കെ കിട്ടിയത്. ഒരുപക്ഷെ ആകാശിന്റെ കാര്യത്തിലും ബാലൻ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തായിരുന്നെങ്കിൽ ആകാശ് ഇന്നൊരു നല്ലൊരു പൊസിഷനിൽ ഇരിക്കേണ്ടതായിരുന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പം ആകാശ് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത വല്ലാത്തൊരവസ്ഥയാ. ആകാശിന്റെ മനസ്സിലേക്ക് ഇങ്ങനെ എരിപൊരി കയറ്റി കൊടുത്തോണ്ടിരിക്കുകയാണ് രവീന്ദ്രനും ശാന്തിയും കൂടെ. പിന്നീട് പറഞ്ഞു, അത് മാത്രമല്ല ഇപ്പൊ അവിടെ കൂട്ടുകുടുംബ വ്യവസ്ഥയല്ലേ താമസിക്കുന്നത്, അതിന്റെ ആവശ്യമുണ്ടോ? കല്യാണമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോ പിന്നെ എല്ലാം മാറിയൊക്കെ താമസിക്കണമെന്ന് പറയണം. ആകാശ് പറഞ്ഞു, അത് അച്ഛന് ഇഷ്ടമുള്ള കാര്യമല്ല, എല്ലാവരും എപ്പോഴും ഒരുമിച്ച് താമസിക്കുന്ന ഇഷ്ടം എന്ന് പറയണം. അത് എത്ര നാളെന്ന് വെച്ചാ ഇങ്ങനെ, കാരണം കുടുംബമായി കഴിയുമ്പോഴത്തേനും ചിലപ്പോ ചില പിണക്കളും വഴക്കുകളൊക്കെ ഉണ്ടാവും. ഓരോരുത്തരും ഓരോരുത്തർ മാറി താമസിച്ച് അങ്ങനെ അതല്ലേ നല്ലത്, എനിക്ക് അതിനോട് താല്പര്യം എന്നൊക്കെ രവീന്ദ്രൻ പറയണം. ആകാശിന് വല്ലാത്തൊരു ബുദ്ധിമുട്ടായി. പക്ഷെ എതിർത്തൊന്നും പറയാനും പറ്റില്ല, മീനുവിന്റെ അച്ഛനല്ലേ. ആകാശിന്റെ മനസ്സിങ്ങനെ പതുക്കെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് മാറ്റിയെടുക്കുമായിരുന്നു രവീന്ദ്രന്. ഈ സമയത്ത് വീടിന്റെ ഉമ്മറത്ത് പത്രമൊക്കെ വായിച്ചുകൊണ്ടിരിക്കുകയാണ് ശ്രീദേവി. അപ്പോഴാണ് അലോക അപ്പുറത്ത് മതിലിന്റെ അവിടെ വന്നേ. അവിടെ വന്നിട്ട് എടീന്ന് പറഞ്ഞ് വിളിക്കുവാണ്. ഇവള് കുറെ നാളായി തനിക്കിട്ട് പണി തരുന്നേ, ഇവൾക്കിട്ടൊരു പണി കൊടുക്കണമെന്ന് ഓർത്ത് വിളിച്ചാണ്. പെട്ടെന്ന് ശ്രീദേവി ചാടി ഇറങ്ങി ചെന്നു. എന്നിട്ട് ചോദിച്ചു, നീ ആരെയാടാ എടീന്ന് വിളിച്ചേ? ഇനിയിപ്പൊ നീ എടീന്ന് വിളിച്ചാലും കുഴപ്പമൊന്നുമില്ല. കാരണം എന്താണെന്നറിയാവോ, നിന്റെ സംസ്കാരം അതാന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് നീ അങ്ങനെയൊക്കെ വിളിക്കോളെന്ന് അറിയാന്ന് പറയണം. പിന്നീട് ചോദിച്ചു, അല്ല നീ എന്തിനാ എന്നെ എടീന്ന് വിളിച്ചേന്ന് ചോദിക്കാം. ദേ നീ കുറച്ച് നാളായിട്ട് കുറെ കളിക്കുന്നുണ്ട്, കൂടുതൽ കളിക്കാൻ വന്നാലേ ഈ അലോകാരാന്ന് അറിയൂന്ന് പറയാം. ഓ, ഇത് പറയാൻ വേണ്ടിയിട്ടാണോ നീ എന്നെ ഇങ്ങോട്ട് വിളിപ്പിച്ചേ? കൊള്ളാലോന്ന് പറയണം. നിനക്ക് നാണമില്ലേടാ ചക്ക, ഇത് പറയാൻ വേണ്ടിട്ട് എന്നെ ഇങ്ങോട്ട് വിളിക്കാനായിട്ട് അവൻ വന്നിരിക്കുന്നു എന്ന് പറയണ. ഇത് കേട്ടപ്പോ അലോക പറഞ്ഞു, എന്നെ കുറിച്ച് ശരിക്കും അറിയത്തില്ലാഞ്ഞിട്ടാ. അറിയാം അറിയാം, നിന്നെക്കുറിച്ച് എനിക്ക് നന്നായിട്ടറിയാന്ന് പറയണ. അതുകൊണ്ട് നീ കൂടുതൽ ഇങ്ങോട്ട് കളിക്കാൻ വരണ്ടെന്ന് പറയാം. പെട്ടെന്ന് അലോക പറഞ്ഞു, എനിക്ക് നല്ല സംശയമുണ്ട്, അന്ന് കഴിഞ്ഞ ദിവസം ഒരു ദിവസം മതില് ചാടി അവിടെ കള്ളനെ പോലെ കയറിയ നീയാണോ എന്നുള്ള കാര്യം. ഇത് കേട്ടപ്പോ ശ്രീദേവി പറഞ്ഞു, നിനക്ക് സംശയമല്ലേ ഉള്ളൂ, അന്നാ സത്യം ഞാൻ അങ്ങോട്ട് പറഞ്ഞേക്കാം. മതില് ചാടിക്കിടന്ന ആരെന്നറിയോ? ഞാനാണ്. കള്ളിയുടെ വേഷത്തില് അല്ല, സോറി, കള്ളന്റെ വേഷത്തിൽ കയറിയെന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പോ അലോകിന്റെ മുഖം വല്ലാതെയായിപ്പോയി. ഇത്ര വിട്ടു തുറന്ന് പറയുന്ന പ്രതീക്ഷയില്ല. ശ്രീദേവി പറഞ്ഞു, ഞാൻ കയറിയത് എന്തിനാന്നറിയാവോ? മീനാക്ഷിയുടെ ഒരു ഇമ്പോർട്ടന്റ് പേപ്പറെ അവിടെ കിടപ്പുണ്ടായിരുന്നു, അതെടുക്കാൻ വേണ്ടി കയറിയതാ. അത് എടുത്തു ഇങ്ങോട്ട് ചാടി പോന്നു, അത്രേ ഉള്ളൂ. നിനക്ക് എന്ത് ചെയ്യാൻ പറ്റും? എന്തേലും പറ്റുമെങ്കിൽ നീ ചെയ്യടാന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ അലോകിന് ഒന്നുകൂടെ ദേഷ്യം ഇരട്ടിച്ചു. അലോക് ഞാൻ കാണിച്ചു തരാന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പത്തേനും ശ്രീദേവി പറഞ്ഞു, നീ എന്ത് കാണിക്കുന്ന? നിനക്കൊന്നും കാണിക്കാൻ പറ്റില്ല, ചുമ്മാ അവിടെ കിടന്ന് കുറയ്ക്കാതൊന്ന് പോടാ ചെക്കാ. ഇനി എന്തേലും ഉണ്ടെങ്കിൽ നീ ഇങ്ങോട്ട് വന്നാ മതി. പിന്നെ നിനക്ക് നല്ലത് കിട്ടിയിട്ടുണ്ട് ആരിന്റെ കയ്യിൽ നിന്ന്, ഇനി ആരിന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു കൂട്ടാതെ നീ പോവാൻ നോക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് അവനെ നാണം കെടുത്തി അങ്ങോട്ട് വിട്ടിട്ട് ശ്രീദേവി അകത്തേക്ക് കയറി പോരുവാണ്. ഈ സമയം ബാലൻ പോയി ഡീലറെ കണ്ട് തിരികെ വരുവാണ്. അങ്ങനെ തിരികെ വരുന്ന വഴിക്കാണ് ആ മിഥുൻ അവിടെ ഇരിക്കുന്നുണ്ട്. ആ കാട് പിടിച്ചു കിടക്കുന്ന ഗേറ്റിന്റെ അവിടെ മിഥുൻ ഇരിക്കുന്നുണ്ട്. പെട്ടെന്ന് ബാലൻ അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. ബാലൻ ചെന്നിട്ട് ജീവനുണ്ടോ എന്നൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്. ബാലൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ ബാലൻ ഒരു നിമിഷം നിൽക്കുവാണ്. ആ സമയത്താണ് മിത്രയെ ആരിനും കൂടെ വീട്ടിലേക്ക് ചെല്ലുന്നത്. ചെന്ന് കഴിയുമ്പോഴത്തേനും വല്ലാത്തൊരു ടെൻഷൻ ഉണ്ടായിരുന്നു രണ്ടുപേരുടെ ഉള്ളില്. അങ്ങനെ ചെല്ലുന്ന സമയത്ത് ശ്രീദേവി ഹാളിൽ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. രണ്ടുപേരും പാത്തും പതുങ്ങി മുറിയിലേക്ക് പോകാൻ തുടങ്ങുന്ന സമയത്ത് പെട്ടെന്ന് ശ്രീദേവി പിടികൂടുവാണ് രണ്ടുപേരെ. അല്ല, ഇതെങ്ങോട്ടാ രണ്ടുപേരും കൂടെ? അല്ല, ഇന്ന് മിത്ര കോളേജിൽ പോകാന്ന് പറഞ്ഞിട്ട് കോളേജിൽ പോയില്ലെന്ന് ചോദിക്കാം. ഒന്നും മിണ്ടുന്നില്ല രണ്ടുപേരും, എന്തോ ഒരു കാര്യമുണ്ടല്ലോ. അല്ല, രണ്ടുപേരും എന്താ മിണ്ടാത്തേന്ന് ചോദിക്കും. ഒന്നുമില്ലാന്ന് പറയാ. എന്തോ ഒരു കള്ളലക്ഷണം ഉണ്ടല്ലോ എന്ന് പറയണം. അങ്ങനെ എന്ത് ചെയ്യണം, ആരിനെ മൊത്തത്തിലൊന്ന് വാച്ച് ചെയ്ത് കഴിഞ്ഞപ്പോ തന്നെ ആരിന്റെ കയ്യിലെ കെട്ടുകണ്ട്. ഇതെന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. അതൊന്ന് ബൈക്കൊന്ന് മറിഞ്ഞാന്ന് പറയണം. ബൈക്ക് മറിഞ്ഞോ? ഇത്രയും പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ അവരങ്ങോട്ട് കയറിപ്പോയി. ഷെടാ, ഇതെന്ത് പറ്റി? എന്തോ കാര്യമായിട്ടുണ്ടല്ലോ, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. നേരെ ഗോമതിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ഗോമതിയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ഞാൻ ഓരോന്ന് പറയുമ്പോഴിവിടെ ആരും വിശ്വസിക്കില്ല, ഇപ്പോഴെങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കണം. എന്താ ദേവി കാര്യം എന്താന്ന് ചോദിക്കണം. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ചിലരൊക്കെ അപകടം പറ്റിച്ചുകൊണ്ട് വന്നിരിക്കുന്നു പറയണം. അപകടം? എന്തപകടം?
അതെ, ആരിനും മിത്രം വന്നിട്ടുണ്ട്, ബൈക്ക് മറിഞ്ഞെന്നോ മറ്റോ പറഞ്ഞ് കൈക്കാണെ മുറിവുണ്ടെന്ന് പറയണ. എന്റെ ഭഗവാനെന്നും പറഞ്ഞുകൊണ്ട് ഗോമതി എന്ത് ചെയ്യുവാണ്, ഓടി അവരുടെ അടുത്തേക്ക് പോവാണ്. ഈ സമയത്ത് ആര്യനും മിത്ര ആകെപ്പാട് ടെൻഷനോട് കൂടിയിട്ടിരിക്കുക. എന്തായി തീരുമെന്ന് അറിയത്തില്ല. മിത്രയോട് പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടല്ലോ, ബൈക്കൊന്നും മറിഞ്ഞതാണ്, അത്രയേ ഉള്ളൂ. ആര്യ ചോദിച്ചാൽ അങ്ങനെ മാത്രമേ പറയാവുള്ളൂ. അല്ല അത് പിന്നെ ആര്യ ഞാൻ പറയുന്ന അങ്ങോട്ട് അനുസരിച്ചാ മതി, ദേ വേറൊന്നും നാവിന്ന് വന്നു പോയേക്കല്ലെന്ന് പറയണം. അപ്പോഴേക്കും ഗോമതി അങ്ങോട്ട് ഓടി വരികയാണ്. പുറകെ ശ്രീദേവിയും കൂടെ, എന്താണ് ആര്യ എന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കുക. എന്റെ അമ്മേ അതിന് ഇത് മാത്രം ഒന്നുമില്ല, ബൈക്ക് ചെറുതായിട്ടൊന്ന് തെന്നി പറഞ്ഞു എന്ന് പറയണം. മിത്രമോൾക്ക് എന്തായാലും സംഭവിച്ചെന്ന് ചോദിക്കുക. ഏ എനിക്കൊന്നും പറ്റിയില്ല അപ്പച്ചിന്ന് പറയണം. എടാ നോക്കിയും കണ്ടുമൊക്കെ വണ്ടി ഓടിക്കണ്ടേന്ന് ചോദിക്കണം. പെട്ടെന്ന് തന്നെ ശ്രീദേവി ചോദിച്ചു, അല്ല ബൈക്ക് തെന്നി മറിയാനായിട്ട് അതിന്റെ ടാർട്ട് റോഡിൽ എങ്ങനെയാന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആരും രൂക്ഷമായിട്ട് നോക്കി ശ്രീദേവിനെ. പിന്നീട് പറഞ്ഞു, അത് പിന്നെ ആ KR നഗറിന്റെ അവിടെയായിട്ടെ അവിടെ റോഡ് പണി നടക്കുമല്ലേ, അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്തു, വഴി മാറിയാ പോയത്. അപ്പൊ ഒരു ചെറിയ വഴി കൂടെ പോയത്, അവിടെ കുറച്ച് ചെളിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അവിടെ ഒന്ന് തെന്നിയതാന്ന് പറയണം. അങ്ങനെ റോഡ് പണി നടക്കുന്ന കാര്യം എനിക്കറിയത്തില്ലോ. പിന്നെ ശ്രീദേവി അടുത്തേക്ക് അറിയത്തില്ലാത്ത ഇപ്പൊ ഞങ്ങളുടെ കുഴപ്പമാണെന്ന് ചോദിക്കണം. ശ്രീദേവി വിടാനായിട്ട് ഭാവമില്ലായിരുന്നു. എന്നാൽ ഇതിനെന്താത്തൊരു വാശപ്പശ കണ്ടല്ലോ. അല്ല ബൈക്ക് മറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയല്ലല്ലോ മുറിവ് പറ്റുന്നതെന്ന് ചോദിക്കണം. പെട്ടെന്ന് മിത്ര ആരും ഒന്നുകൂടെ ഞെട്ടി. പിന്നെ എങ്ങനെയാന്ന് ആരും ചോദിക്കണം. അത് പിന്നെ ഇങ്ങനെയല്ലാന്ന് പറയണ. നിങ്ങളെന്തിനാ എന്നോട് തിരിച്ചു ചോദ്യം ചോദിക്കണ്ടേ, ഇങ്ങനെയൊന്നും അല്ല, എന്തോ എവിടെ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉള്ള പോലെ തോന്നുന്നുണ്ടെന്ന് പറയണം. പെട്ടെന്ന് മിത്ര പറഞ്ഞു, ഒരു കുഴപ്പമില്ല, അതൊക്കെ ശ്രീദേവിയടുത്തിന്റെ വെറും തോന്നൽ മാത്രമാന്ന് പറയണം. ശ്രീദേവിക്ക് എന്തോ പെട്ടെന്ന് അതങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റിയില്ല, എന്തോ കള്ളത്തരം ഇവർ കാണിക്കുന്നു എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുന്നുണ്ട്. ആ സമയത്ത് മീനാക്ഷി വീട്ടിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ മീനാക്ഷി ചെല്ലുന്ന സമയത്ത് ആകാശം ശാന്തിയും രവീന്ദ്രനും ഒക്കെ പുറത്തിറങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു. അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് മീനാക്ഷി അങ്ങോട്ട് ചെല്ലുന്നത്. മീനാക്ഷി എന്നിട്ട് ചോദിച്ചു, ആഹാ അപ്പൊ ആകാശം നേരത്തെ വന്നിട്ടുണ്ടായിരുന്നില്ലേ, എന്നിട്ട് എന്നോട് ഒരു വാക്ക് പോലും പറഞ്ഞില്ല, അല്ല എന്തിനാ അച്ഛൻ ഇങ്ങോട്ടേക്ക് വരണമെന്ന് പറഞ്ഞെന്ന് ചോദിക്കണം. അപ്പോഴേക്കാണ് മീനാക്ഷി പെട്ടെന്ന് കാറ് കിടക്കുന്നുണ്ട്. ആഹാ കൊള്ളാലോ, പുതിയ കാറൊക്കെയാണല്ലോ, ആരെങ്കിലും ഇവിടെ വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കാം. ആരും വന്നിട്ടില്ല. പിന്നെയോ? അപ്പോഴേക്കും ആകാശ് പറഞ്ഞു, ഇത് നമുക്ക് വേണ്ടി അച്ഛൻ വാങ്ങിയ കാറാന്ന് പറയണം. നമുക്ക് വേണ്ടിട്ടോ? അതെ, എന്താ നിനക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് ചോദിക്കാം. ആ എനിക്ക് കാറ് ഭയങ്കര ഇഷ്ടപ്പെട്ടു, നല്ല കാറാന്നൊക്കെ പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശാന്തി പറഞ്ഞ്, നിങ്ങളവിടെ ബൈക്കിനല്ലേ മക്കളെ പോന്നേ, അതുകൊണ്ട് അച്ഛനാ പറഞ്ഞത് ഒരു കാറ് മേടിച്ചോണമെന്ന്, നിനക്കും ആകാശിനൊക്കെ പോവാനായിട്ടെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മീനാക്ഷി പറഞ്ഞു, കുഴപ്പമില്ല എന്ന് പറയണ, അതിനകത്ത് എന്തോ ഒരു കുഴപ്പമുണ്ടല്ലോ എന്ന് ശാന്തി പറയണേ. ഏയ് അങ്ങനെയൊന്നുമില്ല, കാറൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറയണ. പക്ഷെ അച്ഛൻ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛനറിഞ്ഞാ എന്താ കുഴപ്പമിരിക്കണേ, അച്ഛനൊന്നും പറയാനൊന്നും പോകുന്നില്ല എന്നൊക്കെ ആകാശ് പറയണ. കാരണം മീനാക്ഷിക്ക് നല്ല ടെൻഷനുണ്ട്, ബാലന്റെ സ്വഭാവം നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് തന്നെയാണ്.
ഈ സമയത്ത് രവീന്ദ്രൻ ഒരു കാര്യം ചെയ്യാം, നമുക്കെല്ലാം ഒന്ന് കറങ്ങിയിട്ട് വന്നാലും നിൽക്കണം. വേണോ, അതിന്റെ ആവശ്യമുണ്ടോന്ന് മീനാക്ഷി ചോദിക്കുകയാണ്. വേണം, വാ നമുക്ക് പോകാന്ന് പറഞ്ഞിട്ട് ആകാശം മീനാക്ഷി കയ്യെ പിടിക്കുകയാണ്. അങ്ങനെ അവര് അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഇനിയിപ്പം ഇതിന് എന്ത് സംഭവിച്ചെന്നും അറിയത്തില്ല. ബാലൻ കണ്ടെത്തിയിട്ടുണ്ട്. ഇനിയും ഇതിന് വല്ല അപകടം സംഭവിച്ചോ അവൻ മരിച്ചു പോയോ, അതോ ഇനി അവനെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ബാലൻ ശ്രമിക്കുമോന്ന് അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.